മറൈൻ ഡ്രൈവോ ഒക്കെ ഇങ്ങനെ തീരത്തേക്ക് തിരകൾ ആർത്തലച്ച് വരുന്നത് പോലെയാണ് ആ തെരുവീതികളാകെ നിറഞ്ഞു കവിഞ്ഞ് ക്രിക്കറ്റ് ആരാധകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ശ്രീനാഥ് ചന്ദ്രൻ കൂടി ചേരുന്നു മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, അവിടുത്തെ ആവേശ കാഴ്ചകളുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, ബാർബഡോസിൽ ആഞ്ഞു വീശിയ ചുഴലിക്കാറ്റ്, അതിന് പിന്നാലെ മുംബൈയിൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആഞ്ഞു പെയ്ത മഴ. അങ്ങനെ ആശങ്കകൾ പലതുണ്ടായിരുന്നെങ്കിലും ആരാധകരുടെ ആവേശങ്ങൾക്കിടയിലേക്ക്, ആവേശ ആരവങ്ങൾക്കിടയിലേക്ക് താരങ്ങൾ വന്നിറങ്ങിക്കഴിഞ്ഞു. ഇനി മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് ഈ വാങ്കഡെ സ്റ്റേഡിയം പരിസരത്തേക്കുള്ള യാത്രയാണ്. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ ടീം ഇങ്ങോട്ട് എത്തും. പിന്നീട് മറൈൻ ഡ്രൈവിൽ വെച്ചുള്ള റോഡ് ഷോ, നരിമൻ പോയിന്റിലേക്ക് താരങ്ങൾ എത്തും. അവിടെ ബസ് തയ്യാറായി നിൽക്കുന്നു, തുറന്ന ബസ് തയ്യാറായി നിൽക്കുന്നു. അതിലേക്ക് കയറി കഴിഞ്ഞാൽ റോഡിന് ഇരുവശത്ത് മാത്രമല്ല റോഡിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന ആളുകൾക്കിടയിലേക്ക് അവരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പതിയെ ബസ് മുന്നോട്ട് നീങ്ങും. വലിയ ആവേശം ഇതിനോടകം തന്നെ മുംബൈയിലെങ്ങും തന്നെയുണ്ട്. മുംബൈ നഗരം ഒരുപക്ഷെ നിശ്ചലമാകുന്ന നിമിഷങ്ങളായിരിക്കും ഇത്. എല്ലാ വഴികളും മറൈൻ ഡ്രൈവിലേക്ക് എന്ന് വിശേഷിപ്പിച്ച് പറയുന്നത് മാത്രമല്ല, യഥാർത്ഥത്തിൽ അത് തന്നെയാണ് മുംബൈയിൽ കാണുന്നത്. കാരണം Church Gate railway station, മറൈൻ ഡ്രൈവിൽ തൊട്ടടുത്തുള്ള വാങ്കഡെ സ്റ്റേഡിയത്തിന് തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തുന്ന എല്ലാ ട്രെയിനുകളും ഇങ്ങനെ ആളുകളെ കൊണ്ട് നിറഞ്ഞെത്തുന്നു.
ഒന്നുമില്ല, എന്തേലും വേണേ പറഞ്ഞാൽ മതി.
അവിടെ നിന്ന് പിന്നീട് ആളുകളുടെ ഒഴുക്ക് വാങ്കഡെ സ്റ്റേഡിയം ലക്ഷ്യമാക്കി. ഏതായാലും സ്റ്റേഡിയത്തിനകത്ത് ഇനി ഇരിക്കാനോ നിൽക്കാനോ ഇടമില്ലാത്ത തരത്തിൽ ആളുകൾ നിറഞ്ഞിരിക്കുന്നു. ആളുകൾക്ക് ഫ്രീ ആയി പാസ് ഇല്ലാതെ ആളുകളെ 4 മണി മുതൽ തന്നെ പ്രവേശിപ്പിക്കുന്നു. അതിനു മുൻപ് തന്നെ സ്റ്റേഡിയത്തിന് പുറത്ത് വലിയ ക്യൂ കാണാമായിരുന്നു. അങ്ങനെ ഇതിനോടകം ആളുകൾ നിറഞ്ഞു കഴിഞ്ഞു. ഇനി ആളുകൾക്ക് താരങ്ങളെ കാണാനുള്ള അവസരം സ്റ്റേഡിയത്തിന് പുറത്താണ്. റോഡ് ഷോ നടക്കുന്ന വീതിയിലാണ്, മറൈൻ ഡ്രൈവിലാണ്. അവിടേക്ക് ആളുകൾ ഇങ്ങനെ എത്തുന്നു. പ്രായഭേദമൊന്നുമില്ലാതെ സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ, വിദ്യാർത്ഥികൾ, യങ്സ്റ്റേഴ്സ്, അങ്ങനെ എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ, കുടുംബസമേതം പോലും ആളുകൾ ഇങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് താരങ്ങളോടുള്ള, ഇന്ത്യൻ ടീമിനോടുള്ള, ഓരോ കളിക്കാരെയും ഒരു കുടുംബാംഗത്തെ പോലെ സ്നേഹിക്കുന്ന അവരുടെ ആ മനസ്സാണ്. ഇന്ത്യ ഒരു ക്രിക്കറ്റിംഗ് നേഷൻ ആണെങ്കിൽ അതിൻ്റെ ഒരു ക്യാപിറ്റൽ, അതിൻ്റെ തലസ്ഥാനം മുംബൈയാണ് എന്ന കാര്യം അന്വർത്ഥമാക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി അത് ഉറപ്പിക്കുകയാണ്. 2011 ലോകകപ്പ് ഫൈനലിൽ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ കിരീടം ചൂടിയ ആ സ്വപ്നഭൂമിയിലാണ്, ആ വാങ്കഡയിലേക്കാണ് വീണ്ടും ഒരിക്കൽ കൂടി മറ്റൊരു കിരീടവുമായി ടീം എത്തുന്നത്. 2007 പ്രഥമ ലോകകപ്പ് കിരീടം, 2020 ലോകകപ്പ് കിരീടം നേടിയ ടീം മുംബൈയിലേക്ക് പറന്നിറങ്ങി. അതും മറ്റൊരു രാജ്യത്ത് നടന്ന സൗത്ത് ആഫ്രിക്കയിൽ നടന്ന മത്സരത്തിന് ശേഷം അവർ മുംബൈയിലേക്ക് എത്തുന്നു. പിന്നീട് ഇതേപോലെ മുംബൈയിൽ ഒരു റോഡ് ഷോ. പക്ഷേ അന്ന് ദൂരം ഇതുപോലെ 1-2 കിലോമീറ്റർ ആയിരുന്നില്ല. അന്ന് ഏതാണ്ട് 30 കിലോമീറ്ററോളം ദൂരത്തിലായിരുന്നു അന്ന് റോഡ്. അന്ന് അക്ഷരാർത്ഥത്തിൽ മുംബൈ നിശ്ചലമായ നിമിഷങ്ങളായിരുന്നു കണ്ടത്. ഏതാണ്ട് സമാനമായ കാഴ്ചകൾ അല്ലെങ്കിൽ അതിലധികം ആവേശം ഇത്തവണ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നത് 5 മണിയോടെയെങ്കിലും താരങ്ങൾ വാങ്കഡെയിലേക്ക് എത്തും, 7 മണിക്കുള്ളിൽ റോഡ് ഷോ പൂർത്തിയാകുമെന്നതായിരുന്നു. പക്ഷേ ഇതിനോടകം തന്നെ 7 മണിയാകാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ നേരത്തെ പദ്ധതി ഇട്ടതിലും വൈകും. രാത്രി വൈകി വരെ ഈ പരിപാടി നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കാരണം വിമാനത്താവളത്തിൽ നിന്ന് മറൈൻ ഡ്രൈവ് വരെയുള്ള ദൂരം അത് അരമണിക്കൂർ ദൂരമാണെങ്കിൽ പോലും ഈ ഗതാഗത കുരുക്കുണ്ടാകും. ആരാധകർ ഇതിനോടകം തന്നെ ആ വഴിയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയുണ്ട്. താരങ്ങൾ വിമാനത്താവളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ അവരെ കാണാൻ വേണ്ടി ശ്രമിക്കുന്ന നിരവധി ആളുകളുണ്ട്. അങ്ങനെ വലിയൊരു തിരക്കിനുള്ളിൽ വേണം താരങ്ങൾക്ക് ഇങ്ങോട്ടെത്താൻ. അങ്ങനെ കുറേ സമയം പോകും. പിന്നീട് ഇവിടെ ഈ റോഡ് ഷോ തുടങ്ങിയാലും പിന്നീട് വളരെ വേഗത്തിലുള്ള ഒരു നീക്കം അതെന്തായാലും ഉണ്ടാകില്ല. വളരെ പതിയെ മാത്രമായിരിക്കും ടീം ബസ് മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ രാത്രി വൈകി വരെ ഈ പരിപാടി നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. വാങ്കഡെയിലെത്തിയതിനു ശേഷമാണ് BCCI 125 കോടി രൂപ സമ്മാനത്തുക ടീം അംഗങ്ങൾക്ക് നൽകുന്ന, അനുമോദിക്കുന്ന ആ ചടങ്ങ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള കാത്തിരിപ്പാണ്. ഒപ്പം മുംബൈക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ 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 സ്പെഷ്യലാണ് ഈ വിജയം. കാരണം മുംബൈക്കാരുടെ രോഹിത് ശർമ്മ കിരീടവുമായി തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ മുംബൈക്കാർക്ക് ആസ്വദിക്കാൻ, ആനന്ദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് IPL അദ്ദേഹത്തെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി ടീം ഈ മുംബൈ ഇന്ത്യൻസ് തുലവും മോശപ്പെട്ട പ്രകടനം നടത്തിയപ്പോൾ അവിടെ ടീമിന് മുംബൈ ആരാധകർക്ക് ഉണ്ടായ തിരിച്ചടി, രോഹിത്തിനെ സ്നേഹിക്കുന്നവർക്കുണ്ടായ വിഷമം, അതൊക്കെ മാറ്റുന്ന തരത്തിൽ ലോകകപ്പിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തി ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി രോഹിത് ക്യാപ്റ്റനായി നിന്ന് മുന്നിൽ നയിച്ച് തിരികെ എത്തുമ്പോൾ ആരാധകർക്ക് ആശ്വസിക്കാം. അതോടൊപ്പം തന്നെ മുംബൈയിലെ ആരാധകർക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ്. കാരണം ഒരു ആന്റി ഹീറോയായി ഹാർദിക് പാണ്ഡ്യയെ ഇവിടെ നിന്ന് ലോകകപ്പിന് പറഞ്ഞയച്ചവരാണ് യഥാർത്ഥത്തിൽ മുംബൈ ഇന്ത്യൻസ്. പലപ്പോഴും കമന്റേറ്റേഴ്സിന് ഇടപെട്ട് ആളുകളോട് ശാന്തരാവാൻ വേണ്ടി പറയേണ്ടി വന്നു.
ശരി ശ്രീനാഥ് തുടരുക.
ഹാർദിക്കിനെതിരായ മുദ്രാവാക്യങ്ങൾ കുറയ്ക്കാൻ.
റോഡ് ഷോ അത് റോഡ് ഷോ എന്ന അർത്ഥത്തിൽ, ഒരു വിക്ടറി പരേഡ് എന്ന അർത്ഥത്തിൽ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ കരുതിയതിനപ്പുറത്തേക്ക് കൂടുതൽ സമയം വേണ്ടിവരും ആ റോഡ് ഷോ വാങ്കഡെ സ്റ്റേഡിയത്തിലെത്താൻ, ആ വിക്ടറി പരേഡ് വാങ്കഡെ സ്റ്റേഡിയത്തിലെത്താൻ. ഈ മനുഷ്യ മഹാസമുദ്രത്തിനിടയിലൂടെ, ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ, ജനസാഗരത്തിനിടയിലൂടെ ആ തുറന്ന ബസ് കടന്നു പോകാൻ കൂടുതൽ സമയമെടുക്കും. 6:30 കഴിയുമ്പോഴും 6:45 ആകുമ്പോഴും ആ റോഡ് ഷോ പൂർണ്ണ അർത്ഥത്തിൽ, ആ വിക്ടറി പരേഡ് പൂർണ്ണ അർത്ഥത്തിൽ തുടങ്ങിയിട്ടില്ല. നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിലെല്ലാം ജനസഞ്ചയമാണ്, ജനമഹാസമുദ്രമാണ്. എവിടെ നോക്കിയാലും അവർക്കിടയിലൂടെ വേണം ഇനി ആ വിക്ടറി പരേഡ് കടന്നു പോകാൻ. രഞ്ജു മത്തായി കൂടി ചേരുന്നു എന്നോടൊപ്പം. രഞ്ജു, ഒരുപക്ഷെ ഞാൻ നേരത്തെയും പറയുന്നത്, എനിക്കിപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ബ്യൂണസ് അയേഴ്സിൽ അർജന്റീനൻ ടീമിനെ സ്വീകരിച്ചുകൊണ്ട് കാഴ്ചവെച്ച ഒരു പരേഡുണ്ട്, ഒരു വിക്ടറി പരേഡുണ്ട്, അർജന്റീനയുടെ ഒരു വിക്ടറി പരേഡ്. യഥാർത്ഥത്തിൽ ആ വിക്ടറി പരേഡ് ഒന്നുമല്ല എന്ന് മുംബൈയിലെ ഇന്ത്യക്കാർ തെളിയിക്കുകയാണ് അല്ലെ? ഈ ദൃശ്യങ്ങൾ അതാണ് നമ്മളുടെ മുന്നിൽ വെക്കുന്ന ഒരു ചിത്രം അല്ലേ?
തീർച്ചയായും വിജയകുമാർ, അത്തരത്തിൽ തന്നെയാണ്. കാരണം അത്രമേൽ പ്രിയപ്പെട്ട നമുക്ക് ക്രിക്കറ്റിൽ ഇന്ത്യയിൽ ക്രിക്കറ്റ് എന്നത് മതം തന്നെയാണ്. കാരണം എല്ലാ തരത്തിലും എല്ലാ വ്യത്യസ്തതകൾക്കിടയിലും ഇന്ത്യക്കാർക്ക് ഒരു ഐക്യമുണ്ടെങ്കിൽ അത് ക്രിക്കറ്റിലാണ്. ക്രിക്കറ്റിനെ പറ്റി ഇന്ത്യ അത്ര മാത്രം വൈകാരികമായി നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ് ക്രിക്കറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഈ നേട്ടം ഏറ്റവും വലിയതാവുന്നത്, ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഒരു ഇന്ത്യയുടെ സുവർണ തലമുറ, വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അടങ്ങുന്ന ഇന്ത്യയുടെ സുവർണ തലമുറ, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ICC trophy എന്നുള്ളത്. ആ ICC ലോകകപ്പ് ട്രോഫി എന്നുള്ളത്. ആ ലോകകപ്പ് ട്രോഫി കയ്യിലേന്തിക്കൊണ്ട് അവർ സ്വന്തം നാട്ടിലേക്ക് എത്തുകയാണ്. ഒരു കായിക താരത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം അത്. ഒരു നമ്മളെല്ലാം, ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്വപ്നം കണ്ടിട്ടുണ്ട്, ഒരുപക്ഷെ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ പറ്റുക, രാജ്യത്തിന് വേണ്ടി ഒരു ട്രോഫി നേടുക, ഇതേപോലെ വലിയ കാണികൾക്കിടയിൽ കൂടെ വരിക എന്നൊക്കെയുള്ളത്. ആ സ്വപ്നം എന്ന് പറയുന്നത് വളരെ കുറച്ച് പേർക്കേ അത് സാക്ഷാത്കരിക്കാൻ കഴിയുള്ളൂ. ആ വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് 15 അംഗ താരങ്ങൾ, അതോടൊപ്പം കോച്ചിങ് സ്റ്റാഫും രാജ്യത്തിന്റെ 4 വർഷത്തെ BCCIയുടെ 4 വർഷത്തെ പദ്ധതി, ആ 4 വർഷത്തെ പദ്ധതിക്ക് ഒരു വലിയ റിസൾട്ട് ഉണ്ടാകുന്നു. അതാണ് ഈ ICC ലോക ചാമ്പ്യൻസ് ട്രോഫി എന്നുള്ളത്. 4 വർഷം മുമ്പ് രോഹിത് ശർമ്മയെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം പരിശീലക സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡ്, ടീം സെലക്ഷന്റെ കാര്യത്തിൽ ഒരു ഏകീകൃത രൂപം, അങ്ങനെ 2020-യിലും ടെസ്റ്റിലുമൊക്കെ കൃത്യമായി താരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ സമർത്ഥമായ ഒരു പ്ലാനിങ്. ആ പ്ലാനിങ്ങിലൂടെ കഴിഞ്ഞ തവണ അഹമ്മദാബാദിൽ ഒരു പക്ഷേ നമുക്ക് കിട്ടേണ്ട ലോകകപ്പായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ ദൗർഭാഗ്യത്തെപ്പറ്റി ഓർക്കാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. കാരണം അഹമ്മദാബാദിൽ നമുക്ക് ലോകകപ്പ് കിട്ടുമായിരുന്നു, പക്ഷേ ആ ലോക കിരീടം നമുക്ക് ഓസ്ട്രേലിയ തട്ടിയെടുത്തു. പക്ഷേ ബാർബഡോസിൽ നമുക്ക് വലിയ നേട്ടം കൈവരിക്കാൻ കഴിയുന്നു. ആ നേട്ടത്തെ നമുക്ക് കാണാം. ഒരുപക്ഷെ അഹമ്മദാബാദിൽ ആ ലോക കിരീടം നമുക്ക് സ്വന്തമാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇതിലും വലിയ ആഘോഷം രാജ്യം മുഴുവൻ ഉണ്ടാകുമായിരുന്നു. അത്രമേൽ ആവേശം ഇപ്പോൾ മുംബൈയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ആവേശക്കാഴ്ചകളിലേക്ക് നമുക്ക് ഉടൻ മടങ്ങി വരാം.